വിവാദങ്ങൾക്കിടെ ജോമോളെ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. വനിതാ പ്രാതിനിധ്യത്തിനായി മാറി നിൽക്കേണ്ടി വന്നു എന്ന രമേശ് പിഷാരടിയുടെ ആരോപണത്തിന് പിന്നാലെ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാനും എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു.
ആ വനിതാ മെമ്പറെ ഞങ്ങളിന്ന് ഐകകണ്ഠേന തിരഞ്ഞെടുത്തു. ജോമോളാണ് ആ വനിതാ മെമ്പർ. അപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഇപ്പോൾ മൂന്ന് പെൺകുട്ടികളെ കൂടാതെ ജോമോളെ കൂടി ഞങ്ങൾ ഐകകണ്ഠേന തിരഞ്ഞെടുത്തിട്ടുണ്ട്. അദ്ദേഹം റിട്ടേൺ ആയിട്ട് നമുക്കൊരു അപേക്ഷയും തന്നിട്ടില്ല. അതില്ല,
എന്തായാലും ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുന്നതാണ് ബന്ധപ്പെടുന്നതാണ്
ബന്ധപ്പെടുന്നുണ്ട്. ബന്ധപ്പെട്ടിട്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമ്മുടെ സംഘടനയിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തന്നെയുള്ളൂ.
സ്വാഗതം ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
അശ്വിൻ പാലാഴി വിവരങ്ങളുമായി. അശ്വിൻ, ഈ തെരഞ്ഞെടുപ്പ് പിഷാരടി പറഞ്ഞ ചില കാര്യങ്ങളെ കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോൾ പിഷാരടി ഒഴിയുന്ന ആ സ്ഥാനത്തേക്കാണോ ജോമോൾ എത്തുന്നത്?
അനുജ, കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ ചേർന്ന ജനറൽ ബോഡിയിലെ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ വനിതാ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ടായിരുന്നു വിവാദം. പതിനൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നാല് വനിതകൾക്ക് സീറ്റ് സംവരണം ചെയ്തിട്ടുണ്ട്. അതിൽ വോട്ട് കുറഞ്ഞ ആളുകളെ കമ്മിറ്റിയിലേക്ക് കയറ്റി വോട്ട് കൂടുതൽ ലഭിച്ച് പിഷാരടി ഒഴിവാക്കി എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അമ്മയിലേക്ക് ഔദ്യോഗികമായി പിഷാരടി മെയിൽ അയക്കുകയും പരാതി നൽകുകയും ഒക്കെ ചെയ്തതാണ്. എന്തായാലും അത് ഇന്നത്തെ എക്സിക്യൂട്ടീവ് ആദ്യ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഒപ്പം ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനുള്ള നടപടികൾ നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഭരണഘടന ഭേദഗതി ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഒഴിവ് വന്ന ഒരു സീറ്റിലേക്ക് നടി ജോമോളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ ആ ഒരു പ്രശ്നം, തെരഞ്ഞെടുപ്പ് വിവാദം അമ്മയിൽ അവസാനിക്കു അവസാനിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം ഭാരവാഹികൾ പറഞ്ഞത്. ഒപ്പം നടൻ സത്യന്റെ മകൻ സതീഷ് സത്യൻ കഴിഞ്ഞ ദിവസം ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു, തനിക്ക് അമ്മയിൽ മെമ്പർഷിപ്പ് നൽകിയില്ല എന്നുള്ളതായിരുന്നു. എന്തായാലും ആ പ്രശ്നത്തിനും പരിഹാരമായിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിട്ട് വിളിച്ച് മെമ്പർഷിപ്പ് നൽകാനുള്ളതാണ് അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ തീരുമാനം. ഒപ്പം അദ്ദേഹം അയച്ച മെയിൽ അത് കിട്ടിയിട്ടില്ല എന്നുകൂടി ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ജോമോളെ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുത്തു. നടൻ സത്യന്റെ മകന് മെമ്പർഷിപ്പ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം മറ്റ് വിവാദങ്ങളിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ സർക്കാരിന്റെ പരിഗണനയാണുള്ളത്, അതിൽ പ്രതികരിക്കാനില്ല. അമ്മയെ അമ്മയുമായി ബന്ധപ്പെട്ട സംഭവമല്ല അതെന്നുകൂടി അമ്മ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും എക്സിക്യൂട്ടീവ് യോഗം അവസാനിച്ചിട്ടു ആദ്യത്തെ എക്സിക്യൂട്ടീവ് യോഗം അല്പസമയം മുമ്പ് അവസാനിച്ചു.
ശരി, അമ്മ എക്സിക്യൂട്ടീവ് യോഗ തീരുമാനങ്ങൾ വിശദീകരിക്കുകയായിരുന്നു അശ്വിൻ പാലാഴി.
അനുജ.